ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ് സെലക്ഷൻ്റെ ഇന്നത്തെ മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒന്നൊരു മെറൂൺ ഷെയ്ഡും ഒന്നൊരു ഡാർക്ക് വൈൻ ഷെയ്ഡും ആണ് കേട്ടോ. രണ്ടും ഡാർക്ക് കളേഴ്സാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കോമൺലി കാണുന്ന കളറുമാണ്. പക്ഷേ ഡാർക്ക് കളേഴ്സും കോമൺലി കാണുന്ന കളേഴ്സും കൊണ്ടുവരാനുള്ള കാരണം ഇതിന്റെ ഹാൻഡ് വർക്ക് ഈ കളറിൽ വരുമ്പോഴാണ് കേട്ടോ ഭയങ്കര ഹൈലൈറ്റ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും മെറൂൺ ഷെയ്ഡും കാണും, വൈൻ ഷെയ്ഡും കാണും. പക്ഷേ അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിചാരിക്കും, ഓ മെറൂൺ ഷെയ്ഡും വൈൻ ഷെയ്ഡും അല്ലേ, എന്തിന് വീണ്ടും വാങ്ങുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് ഈ ഗോൾഡൻ വർക്ക് ഈ ഇതിൽ വരുമ്പോഴത്തേക്കുമാണ് കുറച്ചുകൂടെ, ഈ രണ്ട് ഷെയ്ഡിൽ വരുമ്പോഴത്തേക്കുമാണ് കേട്ടോ കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ഡാർക്ക് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് തന്നെ നിങ്ങളെ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്ത് പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ടോപ്പ് കാണാം. ഇന്നത്തെ ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഹൈനെക്ക് പാറ്റേൺ. നമ്മളിപ്പോൾ ഹൈനെക്ക് ട്രെൻഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ ഇതൊരു ഡിഫറൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ. നമ്മളിപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന പാറ്റേൺ അല്ല, അതിൽ നിന്നൊരു ഡിഫറൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡുമാണ്, നല്ല കോമ്പിനേഷനുമാണ്, നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഒരു ഫ്രണ്ടിൽ കണ്ടോ നിറയെ ട്യൂബ് ബീഡ്സൊക്കെ കൊടുത്ത് നിറയെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീനൊക്കെ പാറ്റേൺ ആണ്. അതിൽ കണ്ടോ ഒരു പ്ലീറ്റ് ആണ് കേട്ടോ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ നെക്കിന്റെ ഈ പോർഷനിൽ ഒരു പ്ലീറ്റ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കണ്ടോ. എന്നിട്ട് ഈ നെക്കിന്റെ ഒരു കോളർ പാറ്റേണിൽ വരുന്നിടത്ത് നിറയെ ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്. നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നമുക്കിപ്പോൾ ന്യൂ ഇയർ പാർട്ടിക്കൊക്കെ വേറെ ഏത് സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ പറ്റും കണ്ടോ. നല്ലൊരു ഹാൻഡ് വർക്ക് ടോപ്പാണ്. നെക്ക് വരുന്നതുകൊണ്ട് ഞാൻ വേറെ ഇരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസാണ്. കറക്റ്റ് മീഡിയം സൈസ് വാങ്ങുന്നവർ മീഡിയം, ലാർജ് ലാർജ് അങ്ങനെ തന്നെ വാങ്ങിയാൽ മതി. കാരണം നെക്കൊക്കെ കറക്റ്റ് ഫിറ്റിംഗ് ആണ്, ഒന്നും നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ടി വരത്തില്ല. കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഒരു എ ലൈൻ പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. Fabric വന്നിട്ടുള്ളത് Vichithra silk fabric ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ സിബാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇടാൻ എളുപ്പത്തിനുള്ള സിബാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കണ്ടല്ലോ. ഇതിന്റെ കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. നമുക്ക് ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ആകുമ്പോൾ എല്ലാവരുടെ കയ്യിലും മെറൂൺ ഷെയ്ഡ് ബോട്ടം കാണുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഭംഗിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 749 ആണ് കേട്ടോ. 749. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് എന്തായിരുന്നാലും വാങ്ങണമെങ്കിൽ ഒരു 1000 ഒരു ആവും, 999 ഒക്കെ ആവും, 1000 ഒക്കെ ആവും കേട്ടോ. അത്രയും ഹെവി ഹാൻഡ് വർക്കാണ്. പിന്നെ പാറ്റേൺ കണ്ടോ, നമ്മൾ സാധാരണ ഇപ്പോൾ കാണുന്നത് ഒരു നെക്കിൽ നിറയെ ഹാൻഡ് വർക്ക് വന്നിട്ട് ഒരു നെറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാറ്റേണിലല്ലേ വന്നിട്ടുള്ളത്. അതൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ. ഇത് നല്ലൊരു കണ്ടോ, നെക്കിലിവിടെ ഒരു പ്ലേറ്റ് പ്ലേറ്റ് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആയിട്ട് നമുക്ക് ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷൻ. അപ്പോൾ അടുത്ത ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്, നല്ല കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇതും കണ്ടോ, ഫ്രണ്ട് പോർഷൻ വരുന്നത് നെക്ക് കണ്ടോ, പ്ലീറ്റ് പ്ലീറ്റ് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കണ്ടല്ലോ. പിന്നെ നെക്കിൽ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നിറയെ ട്യൂബ് ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് കണ്ടോ, ഹെവി ആയിട്ട് തിക്കായിട്ടാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോളറിലും കൊടുത്തിട്ടുണ്ട്, ബാക്ക് പോർഷനിലും ഉണ്ട് കേട്ടോ, ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. സിബാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവാണ്, എ ലൈൻ പാറ്റേൺ ആണ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Fabric വന്നിട്ടുള്ളത് Vichithra silk Fabric ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് കേട്ടോ. സെയിം നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെന്ത് വരുന്നത് ഒരു 45 to 46 ഇഞ്ചോളം ലെന്ത് ഉണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 749 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ വൈൻ ഷെയ്ഡ് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നേരത്തെ ഡാർക്ക് മെറൂണും ഇപ്പോൾ ഡാർക്ക് വൈൻ ഷെയ്ഡും ആണ് കേട്ടോ. നല്ല രണ്ട് കളർ, കാരണം ഡാർക്ക് കളേഴ്സ് വരുമ്പോൾ ഈ വർക്ക് കുറച്ചുകൂടെ ഹൈലൈറ്റ് ആവുന്നത്. അതുപോലെ തന്നെ നെക്കും ഒക്കെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്താണ്. ഇവിടെ നെറ്റ് ഫാബ്രിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് പ്ലീറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് ഞാൻ പറഞ്ഞല്ലോ, medium to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച ടോപ്പിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നമുക്ക് പോസ്റ്റലും DTDC ഉണ്ട്. കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് പോസ്റ്റലാണ് കേട്ടോ. DTDCയും അവൈലബിൾ ആണ് രണ്ടും. അപ്പോൾ എന്ത് വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.